തന്നെ മാലയിട്ട ഹൃദയപൂർവ്വം സ്വീകരിച്ച മത്സ്യത്തൊഴിലാളികളോട് മത്സ്യത്തൊഴിലാളിയായ സ്റ്റീഫന്റെ സംഭവ കഥ പറഞ്ഞ കൊല്ലം LDF സ്ഥാനാർത്ഥി എം മുകേഷ്. മത്സ്യത്തൊഴിലാളികളെ ഇടതുപക്ഷത്തോളം നെഞ്ചിലേറ്റിയവർ കേരള ചരിത്രത്തിലില്ലെന്നും മുകേഷ് പറഞ്ഞു.
സ്വീകരണ സ്ഥലം ചവറ നീണ്ടകര ഹാർബർ. മത്സ്യത്തൊഴിലാളികൾ മുകേഷിനെ ഫുൾ പവറിൽ സ്വീകരിച്ചു. ജയിപ്പിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ നോട്ടുബുക്കായും മാലയായും മുകേഷ് അതൊക്കെ സ്വീകരിച്ചു. മുകേഷ് മൈക്കെടുത്ത് സ്റ്റീഫൻ എന്ന മത്സ്യത്തൊഴിലാളിയുടെ അനുഭവ സാക്ഷ്യം പങ്കുവച്ചു. സ്റ്റീഫന്റെ ജീവൻ രക്ഷിക്കാൻ ഒപ്പമുണ്ടായിരുന്നവർ കടലിൽ ജീവത്യാഗം ചെയ്ത സംഭവം. ജീവത്യാഗം ചെയ്തവർക്ക് സംഭവിച്ചത് ഇനി മത്സ്യമേഖലയിൽ തുടരാതിരിക്കാൻ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച സുരക്ഷാ നടപടികൾ മുകേഷ് വിവരിച്ചു.
ഇനി സ്റ്റീഫന്റെ കൂടെ പോയവരുടെ ഗതി ആർക്കും ഉണ്ടാകരുത്. അതിനുവേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് ഈ LDFും പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മളാൽ കഴിയുന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ ജീവിത സൗകര്യങ്ങളും ജീവൻ രക്ഷയും മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു വലിയ പ്രവൃത്തി മണ്ഡലത്തിലാണ് ഗവൺമെന്റ് എന്ന്.
ചവറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ മുകേഷ് വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചു. മുകേഷിന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മനസ്സ് തുറന്ന് ചിരിച്ച് തങ്ങളുടെ പിന്തുണയും പ്രഖ്യാപിച്ചു. രാജ്കുമാർ, kairali news, Kollam.